കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കാഞ്ചന കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്ന് വാശിയിലാണ് എല്ലാവരും. അപ്പോൾ തന്നെ നമ്മൾ അർജുൻ മീനുവിനോട് പറയാട്ടോ, എന്തൊക്കെ ആയാലും ശരി തന്നെ നമ്മുടെ കാഞ്ചന ചേച്ചി വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞാലൊന്നും സമ്മതിക്കുന്ന ഒരാളല്ല. നമുക്കൊന്ന് വാശി പിടിപ്പിക്കണം, എന്നാൽ മാത്രമേ ഈ സംഭവം നടക്കത്തുള്ളൂ. എങ്ങനെയാന്ന് ചോദിക്കുക കേട്ടോ മീനു. അപ്പോൾ അർജുൻ പറയാണ്, നീ ഒരു കാര്യം ചെയ്യണം, രാവിലെ പത്രം വരുമ്പോഴേ ആ പത്രത്തിൽ ചേച്ചി കേൾക്കത്തക്ക രീതിയിൽ മാട്രിമോണി നോക്കി ഒന്ന് വിവാഹാലോചനകൾ വരുമല്ലോ, അതൊന്ന് ഉറച്ച് വായിക്കണം. പക്ഷേ ചേച്ചി ശ്രദ്ധിക്കുകയും വേണം, എന്നാൽ മനഃപൂർവ്വം നമ്മൾ പറയുന്നതായിട്ട് നീ വിചാരിക്കുകയും ചെയ്യരുത്. അവസാനം നമുക്കൊരു വാശി കയറ്റാം, ഓരോ രീതികളും വായിക്കുമ്പോൾ തന്നെ പറയണം സ്വഭാവം ശരിയല്ല, ഇങ്ങനെയുള്ളവരെ ആര് കെട്ടാനാ എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ ജന്മത്തിൽ ഇവരുടെ കല്യാണം നടക്കാനും പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ വാശി കയറ്റുമ്പോൾ തന്നെ ദേഷ്യവും വാശിയും ഒക്കെ ആയിട്ട് കാഞ്ചന ചേച്ചി നേരെ അമ്മയോട് പോയി പറയും. അമ്മയ്ക്കും വാശി കയറും. അപ്പോൾ അമ്മ എന്ത് ചെയ്യും, അങ്ങനെയായോ, എന്നാൽ പിന്നെ ഇവളുടെ കല്യാണം നടത്തിയിട്ട് തന്നെ കാര്യം, അമ്മ തന്നെ മുന്നിട്ടങ്ങ് ഇറങ്ങിക്കോളും, ഇങ്ങനെ നമുക്കങ്ങ് ചെയ്യാമെന്ന് രണ്ടുപേരും കൂടെ പ്ലാൻ ഇടുക കേട്ടോ. അപ്പോൾ ഇവിടെ മുത്തശ്ശനാണെങ്കിലും ചെറിയൊരു വിഷമത്തിരിക്കുന്നുണ്ട്. മഹേന്ദ്രമൻ ചോദിക്കുകയാണ്, അച്ഛാ എന്ത് പറ്റിയെന്ന്. അല്ല, പ്രഭയെ സ്നേഹിച്ച് വശത്താക്കാനൊക്കെ നമ്മൾ മരുമക്കളോട് പറഞ്ഞു, അത് ചിലപ്പോൾ ശരിയായി കിട്ടും, നടക്കുകയും ചെയ്യും. പക്ഷേ കാഞ്ചന കാഞ്ചനയുടെ വിവാഹം നടക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്, ഒരു വിശ്വാസവും ഇല്ല. പിന്നെ ഇന്നലെ വലിയ വീരവാദത്തിൽ പറഞ്ഞ അച്ഛനാണല്ലോ, ഇപ്പോൾ എന്താ എല്ലാം കൈവിട്ട് പോയോ? അല്ലടാ, എനിക്ക് ഇന്നലെ രാത്രി ഉറക്കമേ വന്നില്ല. ഞാൻ പഴയ കാലങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണോ. നമ്മുടെ കാഞ്ചനയുടെ കാര്യം തന്നെ, പണ്ടുള്ള കാര്യമൊക്കെ അവൾ മറന്നു കാണുമോ? മറക്കാൻ വഴിയില്ല എന്നിങ്ങനെ പറയുമ്പോൾ മഹേന്ദ്രൻ പറയുന്നുണ്ട്, ഏയ് അതൊക്കെ അവൾ എപ്പോഴേ മറന്നു കാണും, അവനോടിപ്പോൾ അവൾക്ക് ഭയങ്കര ദേഷ്യമാണെന്നാണ് എനിക്ക് തോന്നണത്. അവനാണ് നാട്ടിൽ തന്നെയൊക്കെ ഉണ്ടല്ലോ, പക്ഷേ ആ ഒരു ബന്ധം അവൾക്ക് ഇഷ്ട ഇനിയിപ്പോൾ ഇഷ്ടമല്ല എന്നാണ് തോന്നുന്നത്. അവനോട് ദേഷ്യവും ഒക്കെ ആയതുകൊണ്ടേ ഒരു പക്ഷേ ആ ഒരു ബന്ധത്തിൽ അവൾ തുടരൂല. ഇല്ലെങ്കിൽ പോയി മിണ്ടുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ട് ആ ബന്ധം വീണ്ടും ഇതാവുമല്ലോ. കാഞ്ചനയ്ക്ക് പഴയ ഒരു സ്നേഹം ഉണ്ടായിരുന്നതും നമ്മളായിട്ടല്ലേ ആ ഒരു സ്നേഹം ഇല്ലാതാക്കിയതും ഒക്കെ എന്നിങ്ങനെ മുത്തശ്ശൻ പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ദേഷ്യം അവൾക്ക് നമ്മളോടും എന്തായാലും കാണാതിരിക്കില്ല. അപ്പോൾ കാ മഹേന്ദ്രൻ പറയണ, അങ്ങനെയൊന്നുമില്ല അച്ഛാ, നമ്മളോട് എന്തായാലും അവൾക്ക് ആ ഒരു ദേഷ്യം ഒന്നും കാണത്തില്ല. ഒരു വിധത്തിൽ ഇത്രയും നാളുകളായില്ലേ, ഒരുവിധം അവളെല്ലാം മറന്നിട്ടുണ്ടാവും എന്നിങ്ങനെ പറയാട്ടോ മഹി. അപ്പോൾ മുത്തശ്ശൻ പറയണ, ഇനി എന്തൊക്കെ ആയാലും ശരി തന്നെ പുതിയൊരു വിവാഹം, പുതിയൊരു നല്ലൊരു പയ്യനെ നോക്കി കണ്ടെത്തി അവളുടെ വിവാഹം നടത്തി കൊടുത്തേ പറ്റത്തുള്ളൂ എന്ന് തീരുമാനിക്കുക കേട്ടോ. ഈ സമയം ജയിലിൽ ജീവനെയും നമ്മുടെ അമലിനെയും കാണിക്കുക. അപ്പോൾ അമൽ പറയുന്നുണ്ട്, വിഷമത്തിരിക്കുമ്പോൾ ജീവൻ വന്ന് ചോദിക്കുകയാണ്, എന്താ അമലേ നീ ഇങ്ങനെ മൂഡ് ഓഫായിട്ടിരിക്കുന്നത്? നിനക്ക് നിൻ്റെ കയ്യിൽ കിട്ടിയ രണ്ട് പെൺകുട്ടികളും രണ്ടും പോയില്ലേ, അതിൻ്റെ സങ്കടത്തിലായിരിക്കും. എന്നാലും നീ ആ രണ്ടാമത്തെ പെൺകൊച്ചിനോട് കാണിച്ചത് ശരിയാണോ? എനിക്ക് തോന്നുന്നില്ല എന്നിങ്ങനെ ജീവൻ പറയുക കേട്ടോ. ഉടനെ അമലിന് ദേഷ്യം കൊണ്ട് പറയണം കേട്ടോ, വിടില്ല ഞാൻ രണ്ടെണ്ണത്തിനും, രണ്ടും കണക്കാ, ഞാൻ വീട്ടിൽ കയറി വെട്ടും, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കോട്ടെ എന്ന് പറയുമ്പോൾ ആ ജീവൻ ചോദിക്കുന്നുണ്ട്, അത് ശരി, അപ്പോൾ നീ വീണ്ടും നാട്ടിൽ നിൽക്കാൻ നിനക്ക് താല്പര്യമില്ല, തിരിച്ച് ഇവിടെ തന്നെ വരണമെന്നാണ് നിൻ്റെ താല്പര്യമല്ലേ എന്ന് ചോദിക്കട്ടോ. എനിക്ക് അങ്ങനെ ഇപ്പം നല്ലവനാവണ്ട, ഞാൻ നാട്ടിൽ വന്നാലേ ഞാൻ രണ്ടെണ്ണത്തിനും വെട്ടും, വെട്ടിയിട്ട് തിരിച്ച് ഞാൻ ഇവിടെ വന്നാലും കുഴപ്പമില്ല എന്നിങ്ങനെ പറയുമ്പോൾ ജീവൻ പറയുന്നുണ്ട്, അത് നീ, പക്ഷേ എനിക്കങ്ങനെയില്ല, ഞാൻ നല്ലവൻ തന്നെയാണ്, ഞാൻ നാട്ടിലും നല്ലവനായിരുന്നു, ഇവിടെയും നല്ലവനായിരുന്നു, ഇവിടുന്ന് ഞാൻ പക്ഷേ ഇനി ഞാൻ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ വ്യക്തമായ ഒരു ലക്ഷ്യത്തോടെ തന്നെ ഞാൻ ഇവിടുന്ന് ഇറങ്ങും, എന്നെ ജയിലിൽ കയറ്റിയ അവളെ അവളെ ഞാൻ വെറുതെ വിടില്ല എന്നിങ്ങനെ ജീവൻ പറയുമ്പോൾ ഉടനെ ആഹാ അത് ശരി, അപ്പോൾ നീയും ഒരു പെണ്ണ് കാരണമാണോ ജയിലിലേക്ക് വന്നത്? അത് ശരി തന്നെ. അപ്പോൾ ഞാനേ ഞാൻ പറഞ്ഞ എന്താണെന്നറിയോ, വെട്ടുമെന്ന് പറഞ്ഞതേ ആ പെണ്ണുങ്ങളെ അല്ല, എൻ്റെ സഹോദരിമാരെ പോലെ കാണണമെന്ന് പറഞ്ഞ പെണ്ണുങ്ങളെ അല്ല, അവ അവളുമാരുടെ ഭർത്താക്കന്മാരെ രണ്ടെണ്ണത്തിനെയും ഞാൻ വെട്ടും. എന്നിട്ട് മരിച്ച ഭർത്താക്കന്മാരെ ഓർത്ത് നീറി നീറി അവളുമാർ ജീവിതകാലം മുഴുവനും സങ്കടപ്പെട്ട് കഴിയണം, അതാണ് എൻ്റെ ആവശ്യം. ആ അതൊക്കെ പോട്ടെ ജീവൻ, നിങ്ങൾ പറ, എന്താ നിങ്ങളുടെ പ്രശ്നം? ഇതുവരെ ഏട്ടൻ പറഞ്ഞിട്ടില്ലല്ലോ എങ്ങനെയാണ് നിങ്ങൾ ജയിലിൽ വന്നെന്ന്. എത്ര തവണ ഞാൻ ചോദിച്ചു, പറഞ്ഞിരുന്നോ? ആ ശരി ഞാൻ പറയാം എന്ന് പറയാട്ടോ. അങ്ങനെ ജീവൻ തൻ്റെ മനസ്സ് തുറക്കണം. ജീവൻ ജീവൻ പറയാണ്, ഞാൻ നാട്ടിലൊരു ക്ഷീര കർഷകനായിരുന്നു. അപ്പോൾ അവിടെ സൊസൈറ്റിയിൽ പാല് കൊടുക്കുകയൊക്കെ ചെയ്യായിരുന്നു എൻ്റെ പണി. അപ്പം എൻ്റെ ഒരു പിറന്നാൾ ദിവസം ഞാൻ എല്ലാവർക്കും മുട്ടായിയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് അവിടെ ഒരു പെൺകുട്ടി വരും, സ്ഥിരമായിട്ട് വരുന്നതാണ് പാലും കൊണ്ട്. എനിക്കവളെ വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പഴയ ആ ഒരു കാര്യങ്ങൾ കാണിക്കട്ടോ. ആ പാലും കൊണ്ട് വരുന്ന ആരാന്നറിയോ? നമ്മുടെ കാഞ്ചനയാണ്. അപ്പോൾ കാഞ്ചനയുടെ കാമുകനാണ് ഈ പറയുന്ന ജീവൻ. അപ്പോൾ അങ്ങനെ ഓടി വന്ന് അവളോട് കൊണ്ടുവന്ന പാലിൽ ഇത്രയും വെള്ളം ചേർത്തിട്ടാണ് കാഞ്ചന ദിവസവും വരുന്നത്. അങ്ങനെ സൊസൈറ്റിയിലെ ഓണർ എന്നും കാഞ്ചനയെ വഴക്ക് പറയട്ടോ. അങ്ങനെ ദിവസവും വഴക്കായി. അതിനിടയ്ക്ക് പലതവണ ഈ ജീവൻ ഇടപെട്ടാണ് രക്ഷപ്പെടുത്തുന്നത് കേട്ടോ കാഞ്ചനേനെ. അങ്ങനെ കാഞ്ചനയ്ക്കൊരു ഇഷ്ടമൊക്കെ ആ ജീവനോട് തോന്നുന്നുണ്ട്. ഒരു ദിവസം ജീവൻ വരുന്ന സമയത്ത് ഒരു ആറിൻ്റെ കരയിലിരുന്ന് പാലിലുള്ള വെള്ളം അത്രയും കോരി ഒഴിക്കുക. അപ്പോൾ ഇത് കാണുമ്പോൾ ജീവൻ ചോദിക്കും, നീ എന്തിനാ ഇങ്ങനെ ഉള്ള വെള്ളമൊക്കെ കോരി ഒഴിക്കുന്നത്, മോശമല്ലേ ഇങ്ങനെ ചെയ്യുന്നത്, പാവപ്പെട്ട ആളുകളല്ലേ ഇതൊക്കെ കഴിക്കുന്നത് കുടിക്കുന്നതെന്ന് പറയുമ്പോൾ, അതല്ല, എൻ്റെ നിവർത്തി കേട്ടോണ്ടാ ജീവൻ ഞാനിത് ചെയ്യുന്നത്. എൻ്റെ അമ്മ മരിച്ചുപോയി, രണ്ടാനമ്മയുടെ ക്രൂരത കാരണമാണ് ഞാനവിടെ ജീവിക്കണത്, എൻ്റെ അച്ഛൻ രണ്ടാമത് കെട്ടിയതാണ്, അപ്പോൾ എനിക്ക് നല്ലൊരു ഉടുപ്പ് പോലും ഇല്ല, ഞാൻ അപ്പോൾ എനിക്ക് എന്തെങ്കിലും എക്സ്ട്രാ വരുമാനം വേണം. അച്ഛനാണെങ്കിൽ പാലളന്ന് തരും, അതിൻ്റെ പൈസ കൃത്യമായിട്ട് അച്ഛന് കൊടുത്താൽ മതി, ബാക്കിയുള്ളത് ഞാനെടുക്കും. അങ്ങനെയൊക്കെ എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ പോകുന്നു, വളരെ കഷ്ടത്തിലാണ് എന്നൊക്കെ കള്ള കഥകളെല്ലാം അങ്ങ് പറയാം കേട്ടോ. അങ്ങനെ ഇതെല്ലാം ജീവൻ വിശ്വസിക്കുന്നുണ്ട്. വിശ്വസിച്ച് അവർ തമ്മിൽ അവിടെ നിന്നൊരു വലിയൊരു പ്രണയം പൊട്ടി മുള മുളയ്ക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് പിരിയാൻ വയ്യാത്തൊരു സ്നേഹത്തിലാണ്. ഇത് വീട്ടുകാർ അറിയുന്നുണ്ട്. നമ്മളെ മഹിയും മുത്തശ്ശനും വീട്ടുകാരൊക്കെ അറിഞ്ഞ് കാഞ്ചനെ തടയാണ്. അങ്ങനെ ആകെ പ്രശ്നം വഷളാവുന്നു. കാഞ്ചന അയാളെ തന്നെ കല്യാണം കഴിക്കുന്നുള്ള വാശിയിലാണ്. അവസാനം ജീവനെ എല്ലാവരും കൂടെ എടുത്ത് അടിച്ച് ശരിയാക്കണം. അയാൾ കുറേ നാൾ I C യുവിലൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജീവൻ എന്നിട്ട് അമലിനോട് പറയാണ്, അപ്പോൾ ജാതിയും സാമ്പത്തികമൊക്കെ ആയിരുന്നു അവർക്ക് പ്രശ്നം. പക്ഷേ എന്നിട്ടും ഞാൻ വിട്ടില്ല. ഞാൻ വീട്ടിൽ പോയി പെണ്ണ് ചോദിച്ചു. പക്ഷെ അവിടെ എന്നെ അവരൊത്തിരി തല്ലി തല്ലി ഇറക്കി എല്ലാം വിട്ടു എന്നിങ്ങനെയൊക്കെ കഥ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ജീവൻ പറയണത്, ആഹാ അത് ശരി, അപ്പോൾ ഈ പറയണ കാഞ്ചന അത് അവളെ എനിക്കറിയടാ എന്ന് പറയട്ടോ. അതെങ്ങനെ നിനക്കറിയാമെന്ന് ജീവൻ ചോദിക്കട്ടോ. ഞാൻ പറഞ്ഞില്ലേ രണ്ടുമാരെ കയറി വെട്ടുമെന്ന്, ആ ഉമ്മാരുടെ ചേച്ചിയായി ഈ പറയണ കാഞ്ചന എന്ന് പറയണത്. ഓ അത് ശരി, അപ്പോൾ നമുക്ക് ഒറ്റക്കെട്ടായി നിൽക്കാൻ ആളുണ്ടല്ലോ എന്നിങ്ങനെ അമല് സന്തോഷിക്കുക കേട്ടോ. എന്നിട്ട് പറയാനുണ്ട്, ഇതൊക്കെ പോട്ടെ, എന്തായാലും നീ എങ്ങനെ ജയിലിലായത്? ഇതുവരെയുള്ള കാര്യം ശരി, അങ്ങനെ ജയിലിലായത് എങ്ങനെയാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വാ തുറക്കുന്നത്. അപ്പോൾ പോലീസുകാരൻ വന്നിട്ട് പറയണം, മതി മതി കുറേ ആയല്ലോ, എന്താടാ ഗൂഢാലോചന ഇവിടെ രണ്ടെണ്ണം കൂടെ, ജയിലിൽ ചാടാൻ വല്ല പദ്ധതിയുണ്ടോ? ഏയ് ഇല്ല സാർ, നമ്മൾ പഴയ കാര്യങ്ങൾ സംസാരിച്ചതാ. അങ്ങനെ പഴയ കാര്യങ്ങൾ സംസാരിച്ചൊക്കെ മതി, പോയി പണിയെടുക്കടാന്നും പറഞ്ഞ് രണ്ടുപേരെയും പറഞ്ഞ് പിരി അങ്ങനെ അവർ പിരിയട്ടോ. ബാക്കി കഥ ജീവൻ പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ രാവിലെ ആകുമ്പോഴത്തേക്കും പത്രം എടുത്ത് വെച്ച് മീനു മാട്രിമോണി എന്നൊക്കെ ഇങ്ങനെ വായിക്കുകയാണ് ഓരോന്നും. അപ്പോൾ കാഞ്ചന കേട്ടിട്ട് വരുമ്പോൾ കാഞ്ചന ചോദിക്കുന്നുണ്ട്, നീ ഇത്ര അത്യാവശ്യപ്പെട്ട ആർക്കാ ഇങ്ങനെ ഇതൊക്കെ നോക്കുന്നേ? അർജുനെ അർജുന് വേണ്ടിയിട്ടാണോ? എങ്കിൽ നീ രക്ഷപ്പെട്ടടാ അർജുനെ എന്ന് പറയട്ടോ. ആ അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഇവളെ കളഞ്ഞിട്ട് എന്തായാലും ഞാൻ വേറെ കെട്ടാൻ ഉദ്ദേശിക്കുന്നില്ല, ഇത് ചേച്ചിക്ക് വേണ്ടിയിട്ടാ, എനിക്ക് വേണ്ടിയിട്ടാ. ആരാടി പറഞ്ഞത് നീ എൻ്റെ അമ്മയാണോ എനിക്ക് വേണ്ടിയിട്ട് കല്യാണം ആലോചിക്കാൻ എന്നൊക്കെ പറയുമ്പോൾ ഉടനെ അവിടെ ഇട്ട് എരി കയറ്റിയും ചൂട് പിടിപ്പിക്കാൻ വേണമല്ലോ കാഞ്ചനേനെ. അപ്പോൾ തന്നെ അർജുൻ പറയുന്നുണ്ട്, ആരും പറഞ്ഞിട്ടല്ല, ഞാൻ തന്നെ പറഞ്ഞതാ, ചേച്ചിയെ കൊണ്ട് എങ്ങനെയെങ്കിലും ഇവിടുന്ന് കല്യാണം കഴിപ്പിച്ച് അയക്കണമെന്ന്. ഓ അപ്പോൾ കല്യാണം കഴിക്കാത്തതിൻ്റെ കുഴപ്പമാണ് എനിക്കിവിടെ സംഭവിക്കുന്നതെന്നാണ് നീ പറഞ്ഞു വരുന്നത്. അതെ അത് തന്നെയാ, അതിൻ്റെ കുഴപ്പം തന്നെയാ എന്ന് പറയണത് കാഞ്ചനയ്ക്ക് ദേഷ്യം വരും കേട്ടോ. കാഞ്ചന പോയി നമ്മുടെ അർജുൻ്റെ ഉടുപ്പോടുകൂടി കുത്തിപ്പിടിച്ച് എന്താടാ നീ പറഞ്ഞത്, എന്താടാ നീ പറഞ്ഞത് എന്നും പറഞ്ഞ് പ്രശ്നമാക്കും കേട്ടോ. അപ്പോൾ തന്നെ മീനു ഓടിപ്പോയിട്ട് പറയുന്നുണ്ട്, വിട് വിടാൻ, ഇതല്ലേ അർജുൻ ഞാൻ പറഞ്ഞത്, ഇവർക്ക് വേണ്ടി കല്യാണം ആലോചിക്കാൻ എന്നെ നിർബന്ധിക്കരുത്, അല്ലെങ്കിൽ തന്നെ ഇവരുടെ ഈ സ്വഭാവത്തിന് ഏവം വരും കെട്ടാനായിട്ട് എന്നൊരു വാക്ക് പറയുക കേട്ടോ മീനു. ഇത് കേട്ട് കാഞ്ചന ദേഷ്യം പിടിച്ച് ഇവരുടെ സ്വഭാവത്തിന് ആരാ വരുന്നത് ഇങ്ങനെയാണ് ചോദിക്കുന്നത് കേട്ടോ. ദേഷ്യം കൊണ്ട് മീനുനെ നോക്കി നിൽക്കുന്ന കേട്ടോ. ഇന്നത്തെ എപ്പിസോഡ് പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.